നമസ്കാരം. UAE India വിമാന സർവീസുകളിൽ ഫ്ലാഷ് സെയിൽ പ്രഖ്യാപിച്ച് ബജറ്റ് എയർലൈനായ എയർ ഇന്ത്യ എക്സ്പ്രസ്. ഇതോടെ UAE-യിൽ നിന്നും ഇന്ത്യയിലേക്കുള്ള ഏറ്റവും കുറഞ്ഞ എക്സ്പ്രസ് ലൈറ്റ് വിമാന ടിക്കറ്റ് നിരക്ക് 5786 രൂപയായി. സിംഗപ്പൂരിൽ നിന്നും അബുദാബിയിലേക്ക് പോകുന്ന വിമാനത്തിൽ ബോംബ് ഭീഷണി. 22-കാരന് 7 വർഷത്തെ തടവ് ശിക്ഷയും 1,83,500 ദർഹം പിഴയും. കുവൈറ്റ് സർക്കാർ തൊഴിൽ വിസ മാറ്റങ്ങൾക്ക് നൽകിയിരുന്ന ഫീസ് ഒഴിവാക്കൽ നയം അവസാനിപ്പിച്ചു. 2025-ലെ മന്ത്രിതല ഉത്തരവ് നമ്പർ 4 പ്രകാരം ഓരോ തൊഴിലവസര വിസയ്ക്കും ഇനി മുതൽ 150 കുവൈറ്റി ദിനാർ അധിക ഫീസ് ഈടാക്കപ്പെടും. കുവൈറ്റിലെ പൗരന്മാർക്കും താമസക്കാർക്കും ഈദ് അൽ അദ്ഹ ആശംസകൾ നേർന്ന് അമീരി ദിവാൻ. നേരിട്ട് സൂര്യപ്രകാശം ഏൽക്കാതിരിക്കാൻ തീർത്ഥാടകർ ജാഗ്രത പാലിക്കണമെന്ന് മുന്നറിയിപ്പ്. വെയിലോ ചൂടോ ഏൽക്കുന്നത് ഗുരുതരമായ പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്ന്, ഹജ്ജ് കർമ്മങ്ങൾ കൃത്യസമയത്ത് പൂർത്തിയാക്കുന്നതിന് ഇത് തടസ്സമാകുമെന്നും ആരോഗ്യ മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. ബലിപെരുന്നാൾ അവധി ദിനങ്ങളിൽ പൊതുജനാരോഗ്യ മേഖലയിലെ പ്രവർത്തന സമയം പുനഃക്രമീകരിച്ചതായി ഖത്തർ പൊതുജനാരോഗ്യ മന്ത്രാലയം പ്രഖ്യാപിച്ചു. പെരുന്നാൾ നമസ്കാരത്തിനായി രാജ്യത്തുടനീളം ഈദ്ഗാഹുകളും പള്ളികളുമായി 710 ഇടങ്ങളിൽ സൗകര്യമൊരുക്കിയതായി ഖത്തർ മതകാര്യ മന്ത്രാലയമായ ഔഖാഫ് അറിയിച്ചു.